പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നീ തോറ്റു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ ജയത്തോടെ നിന്നെ നിർത്തുന്നൊരു ദൈവം ഇതാ നമ്മുടെ മധ്യേ എഴുന്നള്ളിരിക്കുന്നു. ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാം, പാടി മഹത്വപ്പെടുത്താം. ആകാശം മാറും, ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാനുള്ളത് നിൻ വചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മാറാനുള്ളത് തിരുവചനം മാത്രം. വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിൻ്റെ കതിരുകൾ കൊയ്യാൻ പോകാം. വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിൻ്റെ കതിരുകൾ കൊയ്യാൻ പോകാം. ആകാശം മാറും, ഭൂതലവും മാറും മാറും, ആദ്യം മുതൽക്കേ മാറാനുള്ളത് നിൻ വചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മാറാനുള്ളത് തിരുവചനം മാത്രം. ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പൂർണ്ണമായും ഈശോയിലേക്ക് നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കുക പ്രിയപ്പെട്ടവരെ. എന്തെന്നാൽ സ്നേഹം മരണത്തേക്കാൾ ശ്രേഷ്ഠമാണ്. ആ ദൈവസ്നേഹം മാംസം ധരിച്ച കുദാശയാണ് ദിവ്യകാരുണ്യം. ഇതാ ഇന്ന് ഈ ബലിവേദി നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്നത്. ആ തമ്പുരാനിലേക്ക് പൂർണ്ണമായും നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കുക. ഈ ആരാധന പൂർണ്ണമായും അതിനെ ഉൾക്കൊള്ളുക. പൂർണ്ണമായും അനുതപിക്കുന്ന ഹൃദയത്തോടെ ഈശോയോടൊന്ന് ചേർന്ന് നിൽക്കുക. നമ്മുടെ കുടുംബങ്ങളെ, മക്കളെ എല്ലാം നമുക്ക് ചേർത്ത് വയ്ക്കാം. നമ്മുടെ ദൈവികമായ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ എല്ലാം ഈശോയിലേക്ക് നമുക്ക് കൊടുക്കാം. ഈശോ, നീ എന്നിലേക്ക്, ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. പൂർണ്ണമായും വിട്ടുകൊടുക്കുക പ്രിയപ്പെട്ടവരെ. പൂർണ്ണമായും കണ്ണുകളടക്കി ഈശോയിലേക്ക് പൂർണ്ണമായും വിട്ടുകൊടുക്കുക. നിൻ്റെ കുടുംബത്തെയും കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്ന കുടുംബങ്ങളെയും മക്കളെയും എല്ലാം ഈശോയിലേക്ക് ഒന്ന് ചേർത്ത് വയ്ക്കുക. നീ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ പൂർണ്ണമായും വെറുപ്പും പകയും വിദ്വേഷമില്ലാതെ നിൻ്റെ കുടുംബങ്ങളോടോ ചേർന്ന് നിൽക്കുന്ന മക്കളെ, കുടുംബങ്ങളെ ഈ നിമിഷം ഈശോയിലേക്ക് പ്രാർത്ഥനയോടെ ചേർത്ത് വയ്ക്കുക.
ശോ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം. യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ക്രിസ്തുവിനുണ്ടായ മനോഭാവം ഒരു ഗോതമ്പ് മണിയോളം തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തു, എങ്കിലും ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. പൂർണ്ണമായി നമുക്ക് ഈ വചനത്തെ ധ്യാനിക്കുമ്പോൾ സകലത്തിലും മേലായ നാമം എന്നാൽ എന്താണ്? യേശു എന്നാണ് അതിനർത്ഥമാക്കുന്നത്. കാരണം പുത്രനെ അപമാനത്തിൽ നിന്നും മരണത്തിൽ നിന്നും ഉയർത്തുന്നതിന് മുൻപ് തന്നെ യേശു എന്ന നാമം പിതാവ് പുത്രനെ നൽകിയിരുന്നു. യേശുവിൻ്റെ നാമത്തെ ദൈവം ഏറ്റവും ഉയർത്തിയതിനെയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പരാമർശിക്കുന്നത്. ആകയാൽ അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം മുപ്പത്തിയാറാമത്തെ തിരുവചനം, നിങ്ങൾ കുരിശിൽ തറച്ച യേശുവിനെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി ഉയർത്തി എന്ന് ഇസ്രായേൽ ജനം മുഴുവനും വ്യക്തമായി അറിയട്ടെ. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ഇന്നും ജീവിക്കുന്നൊരു ദൈവമാണ്. അവിടുന്ന് തന്നെയാണ് ഏകരക്ഷകൻ. അവൻ ഇന്നും ജീവിക്കുന്നു. ഇതാ നിന്റെ അരികിലുണ്ട്. ആ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായും ചേർന്നിരുന്നു കൊണ്ട് ഒരിക്കൽ കൂടി പൂർണ്ണമായും ശരിക്കും വിട്ടുകൊടുത്തുകൊണ്ട് സ്തുതിക്കാം. നമുക്ക് ഒന്ന് ചേർന്ന് ഒന്ന് ചേർന്ന് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ആരാധന, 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 ആരാധന. ആത്മാവേ നിറയട്ടെ, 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 നിറയട്ടെ. ആരാധന, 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 ആരാധന. ഈശോ നിറയട്ടെ, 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 നിറയട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും തിരുവചനങ്ങൾ. ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെ മേൽ അവിടുന്ന് തൻ്റെ സമ്പത്ത് വർഷിക്കുന്നു.
യേശു, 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 യേശു.
പ്രിയപ്പെട്ടവരെ, പൂർണ്ണമായും ഈശോയിലേക്ക് വിട്ടുകൊടുക്കുക. ഏകരക്ഷകനായ കർത്താവിനെ ആരെല്ലാം വിളിച്ചപേക്ഷിക്കുന്നുവോ അവിടുത്തെ മക്കളുടെ മേൽ, അവർ കുടുംബങ്ങളുടെ മേൽ, തലമുറകളുടെ മേൽ അവിടുത്തെ സമ്പത്ത് ധാരാളമായി വർഷിക്കുന്നൊരു ദൈവം ഇതാ നമ്മുടെ മധ്യേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. മഹത്വം, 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 മഹത്വം. യേശുവേ, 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 യേശുവേ.
കരങ്ങളുയർത്തി സ്തുതിച്ച്, പൂർണ്ണമായി വിട്ടുകൊടുത്ത് സ്തുതിച്ച്.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന.
ആത്മാവേ നിറയട്ടെ, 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 നിറയട്ടെ.
മഹത്വം, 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 മഹത്വം.
ഈശോ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന. ആത്മാവേ നിറയട്ടെ, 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 നിറയട്ടെ. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനിൻ കാര്യം നടത്തി തരും. പ്രിയപ്പെട്ട ദൈവജനമേ, നിന്റെ സങ്കടങ്ങൾ കണ്ടുകൊണ്ട് കണ്ണടച്ച് കളയുന്ന ദൈവമല്ല നിന്റെ അരികിൽ നിൽക്കുന്ന ദൈവം. പൂർണ്ണമായി നിന്റെ സങ്കടങ്ങൾ, വേദനകൾ അത് തമ്പുരാൻ്റെ കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുക്കുക. അപ്പാ, ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് മക്കളെ കാണുന്നില്ലേ അവിടുന്ന് ഈശോയെ? മക്കളരികിലേക്ക് ഓടിയെത്തുന്ന തമ്പുരാനെ, ദാഹത്തോടെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാ മക്കളുടെ മേലും ഈശോ ഈ നിമിഷം അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ കരം ഉയർത്തി മക്കളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ. ഉള്ളുരുക്കി വിളിക്കുന്ന മക്കളരികിലേക്ക് ഇത്രയധികം സ്നേഹത്തോടെ ഓടിയെത്തുന്ന ഇന്നും ജീവിക്കുന്ന ദൈവമേ, മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന ദൈവമേ, എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ആരാധന, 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 ആരാധന. ആത്മാവെ നിറയട്ടെ, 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 നിറയട്ടെ. ഈശോ നിറയണമേ, നിറയണമേ. പരിശുദ്ധാത്മാവെ നിറയട്ടെ, നിറയട്ടെ. ആരാധന, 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 ആരാധന. ആത്മാവെ നിറയട്ടെ, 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 നിറയട്ടെ. ഈശോ സങ്കടങ്ങളോടെ കടന്നു പോകുന്ന മക്കളെ ആശ്വസിപ്പിക്കണമേ. രോഗത്താൽ കഴിയുന്ന മക്കളെ തൊട്ട് സുഖപ്പെടുത്തണമേ. ആരാധന, ആരാധന, ആരാധന. കരങ്ങൾ തട്ടി നമുക്ക് ദൈവത്തെ ആരാധിക്കാം. എത്രയോ അനുഗ്രഹങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഭവനത്തിലേക്ക്, നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ തലമുറകളിലേക്ക് അവിടുന്ന് അനുദിനം ഈ നിമിഷം വരെയും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനെല്ലാം അതെല്ലാം ഓർത്ത് നന്ദിയോടെ നന്ദിയുള്ളവരായി അധരം തുറന്ന് സ്തുതിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്കതിന് കഴിയണം. പ്രിയപ്പെട്ടവരെ, എല്ലാ അനുഗ്രഹങ്ങളെയും ഒന്ന് ഓർക്കാം. അവിടെ നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുവാൻ, ലജ്ജ കൂടാതെ നന്ദി പറയുവാൻ, സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വലിയ വിടുതലിന് വേണ്ടി എത്രയോ മക്കൾ മാരകമായ രോഗത്തിലൂടെ കടന്നു പോകുന്നു. എത്ര ചികിത്സിച്ചിട്ടും ഭേദമാവാതെ എത്രയോ പണം എത്രയോ പണം ചെലവഴിച്ചിട്ടും ഒരു ഭേദവുമില്ലാതെ രോഗം വിട്ടുപോവാതെ മരണത്തിൻ്റെ നിഴലിലൂടെ സഞ്ചരിക്കുന്നു. അവർക്കിന്ന് മോചനമുണ്ട്. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ ആ മക്കൾക്കിന്ന് മോചനമുണ്ട്. ദൈവം അവരെ തൊടും, അവരെ അനുഗ്രഹിക്കും, അവർ വീണ്ടും ജീവിക്കും, അവരസ്ഥികൾ തളിർക്കും. ഈശോ പൂർണ്ണമായി ഈ മക്കളെ കുടുംബങ്ങളെല്ലാം ഈ നിമിഷം ചേർത്ത് വയ്ക്കുകയാണ്. ഈ നിമിഷം ആരാധന നിമിഷം ആരെല്ലാം ഉള്ളിലേക്ക് തമ്പുരാനെ വിളിക്കുന്നുവോ അവിടെയെല്ലാം കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ കരം മാലാഖവൃന്ദങ്ങളോട് ചേർന്ന് സകല വിശുദ്ധന്മാരുടെ മധ്യേ നിന്നുകൊണ്ട് ആ മക്കളെ നേരെ ചലിച്ചു കൊണ്ടിരിക്കും തമ്പുരാൻ്റെ കരം. പൂർണ്ണമായി വിട്ടുകൊടുക്കുക പ്രിയപ്പെട്ടവരെ. നിന്റെ നിയോഗത്തെ ഈശോയിലേക്ക് ഈ നിമിഷം ഒന്ന് ഉയർത്തിപ്പിടിക്കുക. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. മനുഷ്യർക്ക് അസാധ്യം, ദൈവത്തിന് എല്ലാം സാധ്യം. ആ ദൈവമാണ് ഈ നിമിഷം നിന്നോട് കൂടെ ആയിരിക്കുന്നത്. കരങ്ങൾ തട്ടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആഴിയും മൂഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും മൂഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. എല്ലാവരും ചേർന്ന് വലിയ വിടുതലിന് വേണ്ടി. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും നീതാ. സ്തുതിക്കാം നമുക്ക്. Hallelujah, hallelujah, hallelujah. നിറയട്ടെ. ആരാധന, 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 ആരാധന. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, പോരാട്ട സമയത്ത് അങ്ങ് ഞങ്ങൾ തുണയും സഹായമായിരിക്കണമേ. പിശാചിന്റെ ദുഷ്ടതയിൽ നിന്ന് നിങ്ങൾ കാത്തുരക്ഷിക്കണമേ. ദൈവം അവനെ ശാസിക്കട്ടെ എന്ന് ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളെ നശിപ്പിക്കുവാൻ ലോകമെങ്ങും ചുറ്റി നടക്കുന്ന സാത്താനെയും മറ്റെല്ലാ ദുഷ്ടാരൂപികളെയും അല്ലയോ സ്വർഗീയ സൈന്യാധിപ, അങ്ങ് ദൈവത്തിന്റെ ശക്തിയാൽ നരകത്തിൽ തള്ളുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയാലും നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യകാമാതാവിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ മക്കളെ ശല്യപ്പെടുത്തുന്ന സകല അധികാരങ്ങളോടും ആധിപത്യങ്ങളോടും ആഭിചാരങ്ങളോടും മന്ത്രവാദങ്ങളോടും കൂടോത്രങ്ങളോടും ചാത്തൻ സേവയോടും ശൂന്യത്തോടും ഇരുട്ടിൻ്റെതായ എല്ലാ ശക്തിയോടും ഭയത്തോടും യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, നിത്യനരകത്തിൽ ഛിന്ന ഭിന്നമായി ചിതറട്ടെ. ഈശോ, ഈശോ, നിന്റെ മക്കളെ പൂർണ്ണമായി നിമിഷം സമർപ്പിക്കുന്നു. മാരകമായ രോഗത്താൽ വേദനയാൽ കടന്നു പോകുന്ന എല്ലാ മക്കളുടെ മേലും നിന്റെ വിടുതൽ, ആ വിടുതലിന്റെ ആത്മാവ് ചലിക്കട്ടെ, ചലിക്കട്ടെ, ചലിക്കട്ടെ. അരിയ, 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 അരിയ. ആരാധന, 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 ആരാധന. ഈ നിമിഷം ആരെല്ലാം ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നുവോ ഈശോ, നിമിഷം മക്കളെ പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ അപ്പാ ഏറ്റെടുത്തുകൊണ്ട് മക്കളെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. ആരാധന, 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 ആരാധന. ആത്മാവെ നിറയട്ടെ, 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 നിറയട്ടെ. ഈശോ നിറയട്ടെ, നിറയട്ടെ. ആത്മാവെ നിറയട്ടെ, നിറയട്ടെ. പരിശുദ്ധ അരൂപി നിറയട്ടെ, നിറയട്ടെ. അപ്പാ ശുശ്രൂഷകളായിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ കുടുംബങ്ങളെയും ഉപജീവന മാർഗത്തെയും തലമുറകളെയും സമൃദ്ധമായി, സമൃദ്ധമായി, സമൃദ്ധമായി.